April മൂന്ന് ഓക്കുമരത്തിലെ മാതാവ്. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മൂന്നിന് രാവിലെ ബിസാൻകോണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരെ ഓർണൻസിനടുത്ത് ലൂ താഴ്വരയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സിസിലി മില്ലി എന്ന പെൺകുട്ടി മനോഹരമായ വെള്ളവസ്ത്രം ധരിച്ച പൊക്കമുള്ള ഒരു സ്ത്രീ കത്തിച്ച തിരി കയ്യിൽ പിടിച്ച് വെള്ളവസ്ത്രവും ധരിച്ച് നാല് പെൺകുട്ടികളുടെ അകമ്പടിയോടുകൂടി വരുന്നത് കണ്ടു. പരിശുദ്ധ കന്യകയുടെ ഓക്കുമരത്തിലേക്ക് മനോഹരിയായ ഈ സ്ത്രീ നടന്നു പോകുന്നത് കണ്ടു. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ കന്യകയുടെ ഓക്കുമരത്തിൻ്റെ താഴെയുള്ള ശിഖരങ്ങളിൽ നിന്നും രണ്ട് പ്രകാശങ്ങൾ വരുന്നത് സിസിലിയും മറ്റു കൂടെയുള്ളവരും കണ്ടു. അടുത്തു ചെന്ന് പരിശോധിച്ചപ്പോൾ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പത്തൊൻപത് സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരു പ്രതിമയും കണ്ടു. അമ്മേ മാതാവേ, ഇന്നത്തെ ലോകമോഹങ്ങളിൽപ്പെട്ട് ജീവിതം നശിപ്പിക്കാതെ ഞങ്ങളുടെ മക്കളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Ave Maria.